Hi friends, welcome to Let's Chat. നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന, മിക്കവാറും ന്യൂസ് ചാനലുകളിലൊക്കെ ഡിസ്കഷൻ പോയിൻ്റായിട്ട് വരുന്ന ഒരു വിഷയമാണ് എറണാകുളത്ത് നടന്ന ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡിന് വേണ്ടിയുള്ള ഒരു ഭരതനാട്യം പെർഫോമൻസും അതിനോടനുബന്ധിച്ച് ബഹുമാനപ്പെട്ട MLA Shri Uma തോമസിന് സംഭവിച്ച അപകടം, അതിനോടനുബന്ധിച്ച് പുറത്തു വന്ന കുറേ കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട കുറേ ചർച്ചകളും സ്ഥിരമായിട്ട് നടക്കുന്നുണ്ട്. ന്യൂസ് ചാനലുകളിലും യൂട്യൂബ് ചാനലുകളിലും സോഷ്യൽ മീഡിയ ഫീൽഡുകളിലൊക്കെ തന്നെ ഇതേക്കുറിച്ച് പലരും പല അഭിപ്രായങ്ങളും പറയുന്നു, വീഡിയോകൾ ചെയ്യുന്നു, പലരും ഇൻ്റർവ്യൂ ചെയ്യുന്നു, പലരും തങ്ങളുടെ അനുഭവം വെളിപ്പെടുത്തുന്നു. അപ്പോൾ ഇതേക്കുറിച്ച് ഒരു വിശകലനം അല്ലെങ്കിൽ എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഇതിൽ ഒരാളുടെ ഭാഗത്ത് നിൽക്കാനോ മറ്റൊരാളെ താറടിക്കുക എന്നുള്ളൊരു ഉദ്ദേശമൊന്നുമല്ല. എനിക്ക് ഒറ്റയടിക്ക് ഇതേക്കുറിച്ച് കേട്ടപ്പോൾ എൻ്റെ മനസ്സിലോട്ട് വന്ന ചില തോട്ട്സ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയുടെ ലക്ഷ്യം. ഈ ഒരു പരിപാടിയെക്കുറിച്ച് ഞാൻ ആദ്യമായിട്ട് അറിയുന്നത് ശ്രീമതി ഉമാ തോമസിന് ഈ ഒരു അപകടം ഉണ്ടായി എന്നുള്ളൊരു വാർത്ത കാണുമ്പോഴാണ്. അതിനു മുൻപ് ഇത്തരം ഒരു പരിപാടിയെക്കുറിച്ച് തീർച്ചയായിട്ടും ഞാൻ കേരളത്തിലില്ലാത്തതുകൊണ്ടായിരിക്കും, ഒരു പക്ഷേ എറണാകുളത്തൊക്കെ ഉള്ളവർ കുറച്ചും കൂടി കേട്ടിട്ടുണ്ടായിരിക്കും. ഞാൻ അറിഞ്ഞിട്ടേ ഇല്ലാത്തൊരു പരിപാടിയാണ്. അപ്പം ഇത് പെട്ടെന്ന് എന്താണ് സംഭവിച്ചത്? സ്റ്റേജിൽ നിന്ന് താഴെ വീണ ഒരാൾക്ക് അപകടം സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ അപ്പോൾ സ്റ്റേജ് ഹൈറ്റിലുള്ളതായിരിക്കണമല്ലോ, അപ്പോഴാണല്ലോ അവിടെ നിന്ന് താഴെ വീഴുന്നത്. സോ നമ്മൾ സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ ചിന്തിക്കുന്നത്. Then അപ്പോൾ എങ്ങനെ ഒരാൾ സ്റ്റേജിൽ നിന്ന് താഴെ വീഴുന്നത്? അപ്പോൾ അവർ ഇങ്ങനെ പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലായി, യഥാർത്ഥത്തിലുള്ള കൈവരികളൊന്നും ഉണ്ടായിരുന്നില്ല, ചുമ്മാ ഒരു റിബൺ കെട്ടിയതുപോലുള്ള ഒരു നമ്മൾ ഈ സാധാരണ നിരപ്പായ പ്രതലത്തിൽ ഈ വഴിയിലൂടെ കടന്നു പോകരുതെന്ന് കാണിക്കാൻ മോൾസിൻ്റെ ഉള്ളിലൊക്കെ വെക്കുന്നത് പോലുള്ളൊരു സെറ്റപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇത് ദിവ്യ ഉണ്ണിയുടെ പേര് അപ്പോൾ മുതൽ ദിവ്യ ഉണ്ണി നടത്തുന്ന ഒരു പരിപാടി എന്നുള്ള രീതിയിൽ ദിവ്യ ഉണ്ണിയുടെ പേരും കേൾക്കുന്നുണ്ട്. Then നമ്മൾ ന്യൂസൊക്കെ കണ്ടു നോക്കുമ്പോഴാണ് 12,000 ഭരതനാട്യം പ്രവർത്തകർ ഒരുമിച്ച് ഡാൻസ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് ദിവ്യ ഉണ്ണിയായിരുന്നു അതിൻ്റെ മെയിനായിട്ട്. അപ്പോൾ ഞാൻ ഓർത്തു, ഈ ദിവ്യ ഉണ്ണി എന്ന് പറയുന്ന ഒരാളെ നമുക്കറിയുന്നത് ഒരു നടി എന്ന രീതിയിലറിയാം. അതിന് അപ്പുറമായിട്ട് അവർ വിവാഹം കഴിഞ്ഞു US-ൽ അവരൊരു ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുന്ന ഒരാളാണെന്നറിയാം. പിന്നെ അവർ രണ്ടാമത് വിവാഹിതയായതും അങ്ങനെയൊക്കെയുള്ള ചില വാർത്തകളൊക്കെ കണ്ടതല്ലാതെ കൂടുതലൊന്നും അറിയില്ല. നമുക്കറിയുന്ന ദിവ്യ ഉണ്ണി എന്ന് പറയുന്നത് പ്രണയവർണ്ണങ്ങളിലും മറവത്തൂർ കനവിലൊക്കെയുള്ള ദിവ്യ ഉണ്ണി ഇപ്പോൾ അമേരിക്കയിൽ ഡാൻസ് സ്കൂൾ നടത്തുന്ന ഒരാൾ. അപ്പം ഞാൻ ഓർത്ത് ചിലപ്പോൾ ഇവരുടെ ഈ ഒരു ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയോ മറ്റോ ഇവർ ഇന്ത്യയിൽ വന്ന് കേരളത്തിൽ വന്ന് നടത്തിയ ഒരു പരിപാടിയാണ് എന്നുള്ളൊരു ഇംപ്രഷനാണ് ഫസ്റ്റ് സ്റ്റേജിൽ നമുക്ക് കിട്ടുന്നത്. കാരണം ദിവ്യ ഉണ്ണി എന്നുള്ളൊരു പേരില്ലാതെ ഈ ഒരു പരിപാടിയെക്കുറിച്ച് എവിടെയൊക്കെ ഒരു വീഡിയോ വരുന്നുണ്ടോ അതിൻ്റെയൊക്കെ തമ്പനയിൽ തീർച്ചയായിട്ടും ദിവ്യ ഉണ്ണി ഉണ്ടായിരിക്കും. അപ്പോൾ അല്ലെങ്കിൽ ദിവ്യ ഉണ്ണിയുടെ പേര്, ദിവ്യ ഉണ്ണിയുടെ തട്ടിപ്പ് നൃത്തം, ദിവ്യ ഉണ്ണി തട്ടിപ്പ് നടത്തി മുങ്ങി, ദിവ്യ മറുപടി പറയണം, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ഇങ്ങനെ തംബ്നെയിൽസ്. നമ്മളൊരു വീഡിയോ കണ്ടാൽ അങ്ങനെയാണല്ലോ, പിന്നെ അടുത്തടുത്തടുത്ത വീഡിയോസ് എല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ, ആ ഒരു അൽഗോരിതം അങ്ങനെയാണല്ലോ. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു ഇവർ ഇവിടെ വന്നിങ്ങനെ ഒരു പരിപാടി നടത്തിയതായിരിക്കും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ദിവ്യ ഉണ്ണിയുടെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. ഈ വീഡിയോ അവരൊരു ഇൻ്റർവ്യൂ കൊടുത്തതാണ് I am with Dhanya എന്നുള്ള ചാനലിൽ. അത് രണ്ടോ മൂന്നോ പാർട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഫസ്റ്റ് പാർട്ടാണ് കണ്ടത്. ഈ വീഡിയോ പബ്ലിഷ് ചെയ്തിരിക്കുന്നത് ഈ ഇവൻറ്റ് നടക്കുന്നതിനും കുറേ മുമ്പാണ്. അപ്പോൾ This is an upcoming event. അപ്പോൾ ഈ ഇവൻറ്റിനെ കുറിച്ച് ഇവരതിൽ സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഇപ്രാവശ്യം നാട്ടിൽ വന്നിരിക്കുന്നതിന് ഇങ്ങനെ ഒരു ലക്ഷ്യമുണ്ടെന്ന്. അപ്പോൾ എങ്ങനെയാണ് ഈ പരിപാടിയിലേക്ക് താൻ എത്തിച്ചേർന്നതെന്ന് ദിവ്യ ഉണ്ണി അവിടെ പറയുന്നുണ്ട്. ഇതിപ്പോൾ ഈ ഒരു ഇവൻറ്റ് നടന്നതിന് ശേഷം, ഈ ഒരു അപകടം ഉണ്ടായതിന് ശേഷം ദിവ്യ ഉണ്ണി കൊടുത്ത ഒരു ഇൻ്റർവ്യൂ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം അവരവരെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്, അവരവരെ സേവ് ചെയ്യാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെ നമുക്ക് ചിന്തിക്കാം സ്വാഭാവികമായിട്ടും. പക്ഷേ ഇതതിന് മുൻപ്, ഈ പരിപാടി നടക്കുന്നതിന് മുൻപ് കൊടുത്തൊരു ഇൻ്റർവ്യൂ ആയതുകൊണ്ട് അവരതിൽ പറഞ്ഞ കാര്യങ്ങളെ മുഖവിലേക്ക് എടുക്കാം എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അവരതിൽ പറയുന്നുണ്ട്, മൃദംഗ വിഷൻ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് അവരെ അപ്രോച്ച് ചെയ്തു. അതൊരു ആർട്ട് മാഗസിൻ ആണെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ അവർ വന്നിട്ട് അവരിങ്ങനെ ഒരു ഇവൻറ്റ് നടത്തുന്നു. So basically Divya Unni was approached to be the face of this event, or like എന്താ പറയുക, ഒരു അംബാസിഡർ പോലെ അല്ലെങ്കിൽ ഒരു പ്രൊമോഷന് വേണ്ടി ഒരു മുഖം ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഇവൻറ്റ് നടക്കുമ്പോൾ അവിടെ ഒരു സെലിബ്രിറ്റി പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളും അവിടെ വരണം, ഞാനും ഉണ്ടാവും, ഇന്ന ദിവസം ഇന്ന സ്ഥലത്ത് എന്നൊക്കെ പറഞ്ഞ് ആ രീതിയിൽ ഞാനും അവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു എന്ന രീതിയിൽ ഈ ഒരു ഇവൻറ്റിൻ്റെ ഒരു ഫേസ് ആക്കാനായിട്ട് പീപ്പിൾ അപ്രോച്ച് ടു ദിവ്യ ഉണ്ണി. ഇതാണ് ദിവ്യ ഉണ്ണിക്ക് ഇതുമായിട്ടുള്ള ഫസ്റ്റ് കണക്ഷൻ. രണ്ടാമത്, ഇതിന് ഉപയോഗിച്ചിട്ടുള്ള ഒരു കീർത്തനം, ദ ഡാൻസിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഒരു പാട്ട് എന്ന് പറയുന്നത് ശ്രീ കൈതപ്രം എഴുതിയ വരികളാണ്. കുറച്ച് സമയത്തിന് ശേഷം ദിവ്യ ഉണ്ണിയോട് ഇവർ ചോദിച്ചു, നിങ്ങൾക്ക് ഇത് കൊറിയോഗ്രാഫ് ചെയ്യാൻ പറ്റുമെന്ന്. So she being an artist, എനിക്ക് അവരുടെ ആ ഒരു സന്തോഷം അവരുടെ ഒരു സംസാരത്തിൽ നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റും. കൈതപ്രം സാറിൻ്റെ ഒരു വരികൾക്കൊക്കെ ഞാൻ ചുവട് വെച്ചിട്ട് എത്രയോ കാലമായി. അപ്പോൾ ഇവർക്കതൊരു, she took it as a challenge and with so much happiness she decided to choreograph. എനിക്ക് മനസ്സിലായിടത്തോളം ഇത്രയും കാര്യമാണ് ദിവ്യ ഉണ്ണി ചെയ്തത്. അല്ലാതെ ദിവ്യ ഉണ്ണി ഇനീഷ്യേറ്റീവ് എടുത്ത് സ്റ്റാർട്ട് ചെയ്ത ഒരു ഇവൻറ്റോ അവരുടെ ഒരു സ്കൂളിൻ്റെ പ്രൊമോഷണൽ ഇവൻറ്റോ ഒന്നും ആയിരുന്നില്ല. അപ്പം എന്തുകൊണ്ടാണ് എല്ലാവരും ദിവ്യ ഉണ്ണിയെ പഴിചാരുന്നത് എന്ന ഒരു പോയിന്റ് എനിക്ക് തോന്നുന്നത്, because she was the face. People don't know who is Mridanga Vision, people don't know അതിൻ്റെ പിറകിലുള്ളവർ ആരാണെന്ന്. സോ അവർക്കെല്ലാം അറിയുന്ന ഒരു ഫിഗർ എന്ന് പറയുന്നത് ദിവ്യ ഉണ്ണിയാണ്, അതുകൊണ്ടായിരുന്നിരിക്കാം. പിന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും ഒരു എന്തെങ്കിലും ഒരു പ്രശ്നകരമായ ഒരു കാര്യം നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പ്രതിസ്ഥാനത്തുള്ള വ്യക്തി ഒരു സ്ത്രീ ആണെന്നുണ്ടെങ്കിൽ, പ്രതിയാവും അല്ലെങ്കിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരാവാം, കുറ്റാരോപിതരൊക്കെ ആയിരിക്കാം. പക്ഷെ അതൊരു സ്ത്രീ ആണെന്നുണ്ടെങ്കിൽ അവരെ ഒന്ന് വല്ലാത്ത രീതിയിൽ ടാർണിഷ് ചെയ്യുന്ന രീതിയിൽ പലപ്പോഴും ഉപയോഗിക്കുന്ന പദങ്ങൾക്കൊക്കെ ഒരു മാറ്റം വരുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ചുമ്മാ ഇരിക്കുമ്പോൾ നിഘോഷ് ജനങ്ങളെ പറ്റിച്ചു എന്ന് പറഞ്ഞ് ഈ നിഘോഷ് എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ ഇവരുടെ CEO എന്ന് പറയുന്ന ഒരു ഷമീർന്നോ കണ്ട ഒരാൾ ഷമീർ പറ്റിച്ചു നടത്തിയ കള്ളനൃത്തം എന്നൊക്കെ പറഞ്ഞ് ഷമീറിൻ്റെ ഒരു ഫേസ് വെച്ചാൽ അതിനൊരു ഗുമ്മില്ലല്ലോ. അതേസമയം Divya Unni, like such a pretty actress, a known person, അവർ തട്ടിപ്പ് നടത്തുന്ന പറയുമ്പോൾ എല്ലാവരും ഓ my God, ഈ ദിവ്യ ഉണ്ണി ഇങ്ങനെയായിരുന്നു. അപ്പോൾ ആ ഒരു സുഖത്തിന് വേണ്ടിയോ, അപ്പോൾ ജനങ്ങളെ അങ്ങനെ ഒന്ന് ഇളക്കിയെടുക്കാൻ വേണ്ടിയോ, അല്ലെങ്കിൽ എല്ലാവർക്കും ഒരു കുറച്ചൊരു എനർജി കൂടുതലായിരിക്കും അറിയപ്പെടുന്നൊരു സ്ത്രീയാണ് പ്രശ്നത്തിൽ പെട്ടതെന്ന് അറിയുമ്പോൾ. നിങ്ങളൊക്കെ ഓർക്കുന്നുണ്ടോയെന്നറിയില്ല, പണ്ട് നമ്മുടെ നമ്പി നാരായണൻ്റെയൊക്കെ ഒരു ചാരക്കേസ് നടന്ന സമയത്ത് ഞാനൊക്കെ സ്കൂളിലാണ് കേട്ടോ പഠിക്കുന്നത്. പക്ഷെ എനിക്കിപ്പോഴും ഞാൻ ആ ഒരു ഇവൻറ്റിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന വാക്ക് എന്താണെന്നറിയോ? ചാരസുന്ദരിമാർ. ചാരസുന്ദരിമാർ. They were called as ചാരസുന്ദരിമാർ. They were not called as spy women, അല്ലേ? ചാര വനിതകൾ എന്നല്ല വിളിച്ചത്, ചാരസുന്ദരിമാർ എന്നുള്ളൊരു വാക്ക് എൻ്റെ മൈൻഡിൽ. അപ്പോൾ why the media portrayed it in such a way? അന്ന് അതെങ്ങനെയാണ് പോർട്രേ ചെയ്തതെന്ന് മനസ്സിലാക്കാനുള്ള വിവരമൊന്നും എനിക്കില്ല. I was quite young. അതുപോലെ ഈ ശിവശങ്കർ സ്വപ്ന കേസിൽ പലപ്പോഴും സ്വപ്നസുന്ദരി എന്നൊരു പദം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ സുന്ദരി is being added to a woman who is on the wrong side or supposed to be on the wrong side. അപ്പം അങ്ങനെയൊക്കെ ഒരു മനസുഖത്തിനോ ഒക്കെ വേണ്ടിയായിരിക്കാം ദിവ്യ ഉണ്ണിയുടെ ഒരു ഏതാണ്ട് ദിവ്യ ഉണ്ണി ഇവിടെ വന്നൊരു 12,000 പേരെ ചതിച്ചങ്ങ് വഞ്ചിച്ചു, എന്നിട്ടങ്ങ് കാശും കൊണ്ട് കടന്നു എന്നുള്ള രീതിയിൽ പ്രൊമോട്ട് ചെയ്യപ്പെടുന്ന പോലെ എനിക്ക് തോന്നി. ന്യൂസ് ചാനലുകളിലല്ല, മറ്റ് പല ചാനലുകളിലും ആ ഒരു രീതിയിൽ എനിക്ക് തോന്നി, which I felt is not fair. ഇതാർക്കും സംഭവിക്കും, ഏതൊരു സെലിബ്രിറ്റിക്കും സംഭവിക്കാമായിരുന്നു. ദിവ്യ ഉണ്ണിയുടെ സ്ഥാനത്ത് ഇതിപ്പോൾ വേറൊരു നടനായിരുന്നാലും അദ്ദേഹത്തെ ഒരു ഗ്രൂപ്പ് അപ്രോച്ച് ചെയ്യുന്നു, asking him to be the ambassador, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മോഡലാവാൻ പറയുന്നു. They will do it for a fee, right? അത് ഒരു കാര്യം, ഞാൻ അതേക്കുറിച്ച് ചിന്തിച്ച ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, ഇവിടെ ആർക്കാണ് തെറ്റ് പറ്റിയത്? സത്യത്തിൽ ഈ ഒരു ശ്രീമതി ഉമാ തോമസിന് ഈ ഒരു അപകടം സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഇത് ഒരു പ്രശ്നവുമില്ലാതെ വളരെ സ്മൂത്തായിട്ട് നടന്നു പോകുന്നൊരു കാര്യമായിരുന്നു. ഈ ഒരു അവർ ആ സ്റ്റേജിൽ നിന്ന് വീഴുന്ന ഒരു വീഡിയോ ക്ലിപ്പൊക്കെ ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ അവൈലബിൾ ആയിരുന്നു. അത് കാണുമ്പോൾ നമുക്ക് ഒരു നിമിഷം നമുക്കറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ അവർ വളരെ ഒന്നും പ്രതീക്ഷിക്കാതെ എഴുന്നേറ്റ് പെട്ടെന്ന് എനിക്ക് തോന്നുന്നത് അപ്പുറത്തോട്ട് പോവാനോ ഇരിക്കുന്നിടത്തുനിന്ന് കുറച്ച് അങ്ങോട്ട് മാറി മറ്റവരോടെങ്കിലും സംസാരിക്കാനോ കൈ കൊടുക്കാനോ മറ്റോ തുനിഞ്ഞതാണെന്ന് തോന്നുന്നു. നമുക്കിങ്ങനെ പറയാൻ അയ്യോ നീങ്ങല്ലേ നീങ്ങല്ലേ കാലെടുത്ത് വെക്കല്ലേ എന്ന് പറയാൻ തോന്നുന്ന അത്ര സ്റ്റേജിനോട് അടുത്താണ് അവർ നിൽക്കുന്നത്. ഒരു എന്താ പറയുക, ഒറ്റ നിമിഷത്തിൻ്റെ ഒരു കഷ്ടകാലം എന്നൊക്കെ പറയാം, ഗതികേട് കഷ്ടകാലം എന്നൊക്കെ പറയുന്നൊരവസ്ഥയിലാണ് ആ ഒരു അപകടം ഉണ്ടാകുന്നത്. ആൻഡ് അത് ഇത്തിരി സീരിയസ് ആയ ഒരു അവസ്ഥയിലേക്ക് പോകുന്നു, വെന്റിലേറ്റർ സപ്പോർട്ടിലേക്ക് പോകേണ്ടി വരിക എന്നൊക്കെ പറഞ്ഞാൽ that's horrible. ഇപ്പോൾ ഒരു സമാധാനം ഉള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിക്കവർ ചെയ്യുന്നു എന്നുള്ളൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം നമുക്ക് കേൾക്കാൻ പറ്റി എന്നുള്ളതാണ് വലിയൊരു സമാധാനം. സോ ഈ പ്രശ്നം നടന്നത് കൊണ്ടാണ് ആളുകൾ കൂടുതൽ ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. എന്തുകൊണ്ട് സേഫ്റ്റി മെഷേഴ്സ് കീപ്പ് ചെയ്തില്ല, അപ്പോൾ ആരാണ് സ്റ്റേജ് ഉണ്ടാക്കിയത്, ആരാണ് ഇവൻറ്റ് നടത്തിയത്, ആരാണ് organisers, what was the event. Then people ഇങ്ങനെ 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 എന്താ പറയുക, ഒരു ഈ ഒറ്റ കാര്യത്തിൽ നിന്നാണ് ഒരു പണ്ടോറ ബോക്സ് ഓപ്പൺ ചെയ്ത പോലെ പല കാര്യങ്ങളും പിന്നെ പുറത്ത് വരാനായിട്ട് ഇടയായത്.
ഇപ്പോൾ സാധാരണ നിലയിൽ ഒരു ഇവൻറ്റ് നടക്കുക എന്ന് പറയുമ്പം കുറച്ച് പേര് ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ തീരുമാനിക്കുന്നു. They are the organizers. അതിനുശേഷം അവർ ഇതിനാവശ്യമായിട്ടുള്ള, ഇപ്പോൾ സ്റ്റേജ് ആവശ്യമാണെങ്കിൽ സ്റ്റേജ് കൺസ്ട്രക്റ്റ് ചെയ്യുന്നത് മറ്റൊരാളായിരിക്കും, ഒരു തേർഡ് പാർട്ടി ആയിരിക്കും. ചിലപ്പോൾ അവർ ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റ് കാരെ അപ്രോച്ച് ചെയ്യുന്നുണ്ടായിരിക്കും. അവരായിരിക്കാം സ്റ്റേജിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത്, മാർക്കറ്റിങ്ങിൻ്റെ സൈഡ് ചെയ്യുന്നത്. ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആളുകൾക്ക് റെഡി ആവാനുള്ള ഗ്രീൻ റൂംസ് റെഡിയാക്കണം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും റിഫ്രഷ്മെൻറ്റ്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഇരുന്ന് ചെയ്യുന്നത് ഓർഗനൈസർ എന്ന് പറഞ്ഞ ആ ഒരു സെറ്റ് ഓഫ് പീപ്പിൾ മാത്രമായിരിക്കില്ല. അവരിത് പലർക്കായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടാവും. ചിലപ്പോൾ stage might have been done by one particular agency. അപ്പോൾ അവർക്ക് ഓർഗനൈസേഴ്സ് കൊടുക്കുന്നൊരു ഇൻസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ ഇത്ര നീളം ഇത്ര വീതിയുള്ളൊരു സ്റ്റേജ് വേണം, ഇത്ര ഹൈറ്റിലുള്ളൊരു സ്റ്റേജ് വേണം, ഇന്ന സ്ഥലത്തായിരിക്കണം എന്നുള്ളതായിരിക്കും. അതിനുവേണ്ടി എന്തൊക്കെ മെറ്റീരിയൽസ് യൂസ് ചെയ്യുന്നു, ഏത് രീതിയിൽ അവരത് കൺസ്ട്രക്ട് ചെയ്യുന്നു, അതെല്ലാം ആ ഒരു പെർട്ടിക്കുലർ ആളുകളായിരിക്കാം ചെയ്യുന്നത്. ലൈറ്റ് ആൻഡ് സൗണ്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ടായിരിക്കും. ഇങ്ങനെയാണ് ഒരു ഇവൻറ്റ് സാധാരണ നടക്കുന്നത്. ഏതൊരു ഇവൻറ്റും നടക്കുന്നത് അങ്ങനെയാണ്. ആൻഡ് ഇതിൽ അപ്പോൾ ഏറ്റവും നമ്മളിപ്പോൾ ഇതിൽ ആരാണ് ഈ സ്റ്റേജിൻ്റെ കാര്യത്തിലൊരു മിസ്റ്റേക്ക് ചെയ്തത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, directly speaking, the mistake was from the group of people who made the stage. ആ സ്റ്റേജ് കെട്ടിയ ആളുകളാണ്. പക്ഷെ അതോടൊപ്പം തന്നെ ഓർഗനൈസേഴ്സിന് വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്രയും വലിയൊരു ഇവൻറ്റാണ് നടക്കുന്നത്. Like 12,000 plus people are surely going to be there. പിന്നെ ഇപ്പോൾ ഇത് കുട്ടികളാകുമ്പോൾ കുട്ടികളുടെ പാരൻസ് ഉണ്ടാവും, കാണാൻ വന്നവരുണ്ടാവും, ഓഫ് കോഴ്സ് കുറേ ആളുകളുണ്ടാവും, മീഡിയ കവറേജ് ഉണ്ടാവും. ഇത്ര 13,000 ആളുകൾ വരുമെന്ന് ഓൾറെഡി അറിഞ്ഞിരുന്ന ഒരു സ്ഥലത്തേക്ക് വേണ്ട എല്ലാ സുരക്ഷാ മെഷേഴ്സും അവർ നോക്കേണ്ടതാണ്. ലോ ആൻഡ് ഓർഡറിൻ്റെ ഹെൽപ്പ് എടുക്കണം, പോലീസിൻ്റെ ഹെൽപ്പ് എടുക്കണം, ഫയർ ആൻഡ് സേഫ്റ്റിയുടെ എടുക്കണം, ഹെൽത്ത്, ഫസ്റ്റ് എയ്ഡ് അങ്ങനത്തെ കാര്യങ്ങൾക്ക് നോക്കണം. ഇത്തരം കുറേ കാര്യങ്ങൾ ഈ ഓർഗനൈസേഴ്സ് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിലെവിടെയെങ്കിലുമൊക്കെ വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്ന് ചിന്തിക്കേണ്ടതാണ്. ഐഡിയലി സ്പീക്കിംഗ്, ആ ഒരു സ്റ്റേജിൻ്റെ ഒരു സേഫ്റ്റി മെഷേഴ്സ് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം സംഭവിക്കില്ലായിരുന്നു. അപ്പോൾ അതിലെവിടെയെങ്കിലുമൊക്കെ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഓർഗനൈസേഴ്സിന് ഇതിൻ്റെ മിസ്റ്റേക്കിൽ നിന്ന് ഒരിക്കലും മാറി നിൽക്കാനായിട്ട് പറ്റില്ല. I am talking about the സ്റ്റേജിൽ നടന്ന ഒരു അപകടത്തെക്കുറിച്ച് മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. അതിൽ സ്റ്റേജ് കൺസ്ട്രക്ട് ചെയ്തവരും ഓർഗനൈസേഴ്സും ഉത്തരവാദികളാണ് ആ ഒരു പ്രശ്നത്തിന്. അടുത്തായിട്ട് ഞാൻ സംസാരിക്കണമെന്ന് എനിക്ക് തോന്നിയൊരു കാര്യം, ഇത്തരം ഒരു ഇവൻറ്റ് നടക്കുമ്പോൾ ഇതിലേക്ക് ഓടി വന്ന് കാശും കൊടുത്ത് ഇതിൽ അംഗങ്ങളായ ആളുകൾ, അതിൽ ഞാൻ മെയിൻലി എനിക്ക് തോന്നുന്നു കൂടുതൽ കുട്ടികളായിരിക്കാം. സോ പാരൻസ് ആയിരിക്കാം ആ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ടാവുക. ഞാനൊരു പാരൻറ്റ്, ഇത് ന്യൂസ് ചാനലിൽ അവർ പറയുന്നത് കേട്ടതാണ്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതിലേക്ക് പോയത്? അപ്പോൾ അവർ പിന്നെ എൻ്റെ കുഞ്ഞിന് 7 വയസ്സാണ്, നമ്മൾ കാരണം കുട്ടിയുടെ ഒരു ചാൻസ് നഷ്ടപ്പെടരുതല്ലോ എന്ന ആഗ്രഹം കൊണ്ടാണ് ഞങ്ങൾ 3500 രൂപയോ 4000 രൂപയോ ഒക്കെ കൊടുത്ത് ഇതിൽ അംഗമായത് എന്ന് പറഞ്ഞു. അപ്പം ഞാനിത് കേൾക്കുമ്പോൾ ചിന്തിക്കുകയായിരുന്നു, ഇതിലൂടെ ഈ ഒരു 7 വയസ്സുള്ളൊരു കുഞ്ഞിന് കിട്ടിയ ചാൻസ് എന്താണ്? 12,500 പേരുടെ കൂടെ നൃത്തം ചെയ്യാൻ പറ്റി എന്നുള്ളതാണോ? അതോ ദിവ്യ ഉണ്ണി മുന്നിൽ നിന്ന് കളിക്കുന്ന ഒരു ഡാൻസിൻ്റെ ഭാഗമാകാൻ പറ്റി എന്നുള്ളതാണോ? അല്ലെങ്കിൽ ഗിന്നസ് വേൾഡ് ഓഫ് റെക്കോർഡിൽ, എനിക്കറിയില്ല ഈ പങ്കെടുത്ത എല്ലാവരുടെയും പേര് അതിൽ എഴുതുമോ എന്ന് അറിയില്ല, അങ്ങനെയാണെങ്കിൽ 12,500 ആളുടെ കൂട്ടത്തിൽ ഈ കുഞ്ഞിൻ്റെയും കൂടെ പേരുണ്ടാകുമെന്നുള്ളതാണോ? അതോ ആ ഒരു കാര്യം നമ്മളിനി ഒരുപാട് നമുക്ക് ഫ്ലോണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണോ? നമ്മൾ ഈ കുഞ്ഞിനി വളർന്നു വരികയോ വലിയ ക്ലാസ്സുകളിലേക്ക് പോവുകയോ വല്ല അഡ്മിഷനും കോളേജ് അഡ്മിഷനൊക്കെ വരുന്ന സമയത്ത് ഈ കുഞ്ഞ് 7 വയസ്സ് ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡിൽ കയറിയതാണെന്ന് പറഞ്ഞ് എന്തെങ്കിലും ഗുണം ആ കുഞ്ഞിനുണ്ടാവുമോ? എനിക്കറിയില്ല. I really doubt that. I don't know how this Guinness Book of Record works. Participate ചെയ്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് കിട്ടും എന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ആ ഒരു സർട്ടിഫിക്കറ്റ് ഭയങ്കര വാല്യുബിൾ ആണെന്ന് ഒരു പക്ഷേ അവർക്ക് തോന്നിയിട്ടായിരിക്കാം. ആൻഡ് ഇതുപോലെ തന്നെ വേറൊരു ആൾ പറയുന്നത് കേട്ടു, ചെറിയ മോളാണ്, ചെറിയ മോളെ ഡാൻസ് പഠിക്കാനായിട്ട് ജോയിൻ ചെയ്യിപ്പിച്ചു. കാരണം കുട്ടി കുറച്ച് വണ്ണം വെച്ച് വരുന്നു, അപ്പോൾ ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ ടീച്ചർ കുട്ടിയോട് പറഞ്ഞു ഇങ്ങനെ ഒരു ഇവൻ്റ് ഉണ്ട്, കുട്ടിക്ക് ഇൻട്രസ്റ്റ്, അപ്പോൾ പിന്നെ ഞങ്ങൾ. അപ്പോൾ നമ്മളുടെ ഒരു പാരൻസിൻ്റെ ഒരു ബേസിക് മെൻറ്റാലിറ്റി ഉണ്ടല്ലോ, we are ready to do anything for our kids. നമ്മുടെ കുട്ടികൾക്കൊരു കാര്യം നല്ലതാണ് എന്ന് ആരെങ്കിലും പറഞ്ഞ് കേട്ടാൽ ആ നിമിഷം നമ്മൾ പിന്നെ വേറെ ഒന്നും ചിന്തിക്കുന്നില്ല. I am also a parent, like I have 2 girls. So ഞാൻ എന്നെ കൂടെ ചേർത്തിട്ടാണ് ഇവിടെ സംസാരിക്കുന്നത്. കുട്ടികൾക്ക് ഭാവിയിൽ ഗുണകരമാവും എന്ന് നമുക്ക് തോന്നുന്ന എന്തിനും നമ്മൾ പിന്നെ മുന്നും പിന്നും നോക്കാതെ അങ്ങ് ഓടി ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ പ്രശ്നമൊക്കെ നടന്നതിന് ശേഷം പല മേഖലകളിൽ നിന്ന് അറിയാനായിട്ട് കഴിഞ്ഞു. ചിലരുടെ നിന്ന് കളക്ട് ചെയ്ത കാശ് കുറവായിരുന്നു, ചിലരുടെ നിന്ന് കളക്ട് ചെയ്ത് കൂടുതലായിരുന്നു. സാരിക്ക് ഇത്ര കുറച്ച് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് കല്യാൺ സിൽക്സുകാർ പറയുന്നു, അതിന് ഇത്ര രൂപ കൊടുത്താണ് വാങ്ങിയത്. അപ്പോൾ ഇപ്പോൾ കുറേ പേര് പറയുന്നുണ്ട് പൈസ തിരിച്ചു കിട്ടുമോ, പൈസ തിരിച്ചു കിട്ടുമോ എന്നൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാനിതിലൂടെ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടതൊക്കെ കൊടുക്കണം. യെസ്, ഇല്ല, ഞാനത് ഒരിക്കലും അല്ല എന്ന് പറയില്ല. കുട്ടികൾക്ക് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും ഡാൻസും ഇതൊക്കെ കൊടുക്കണം. പക്ഷേ നമ്മളൊരു കാര്യത്തിന് വേണ്ടി കാശ് ചിലവാക്കി ഇറങ്ങുമ്പോൾ ശരിക്കും ഇത് നമ്മുടെ കുഞ്ഞിന് ഇൻട്രസ്റ്റുള്ള കാര്യമാണോ എന്നെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് ചിന്തിക്കേണ്ടതൊരു ആവശ്യമല്ലേ എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്കറിയുന്നൊരു ഫാമിലിയുണ്ട്, 2 മക്കളാണ്, രണ്ട് പേരെയും 2 പെൺകുട്ടികളാണ്. ഇവർ മലയാളികളല്ല. അപ്പോൾ ഇവർക്ക് ഈ 2 പെൺകുട്ടികളെയും പാട്ടും ഡാൻസും പഠിപ്പിക്കണം. അങ്ങനെ ഇവർ ചെറിയ ക്ലാസ് മുതൽ LKG UKG മുതൽ ഈ കുട്ടികളെ ഡാൻസ് ക്ലാസ്സിനും പാട്ട് ക്ലാസ്സിനും വിടുന്നുണ്ട്. കുട്ടികൾക്ക് സുത്തമാന ഇൻട്രസ്റ്റ് ഇല്ല. നമുക്ക് ഈ പാരൻസിനൊഴികെ ബാക്കി നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് ഈ പിള്ളേർക്ക് പാട്ട് പാടാൻ യാതൊരു തരത്തിലുള്ള താല്പര്യമില്ല. They are not at all interested. അപ്പോൾ ഈ ഡാൻസ് പാട്ട് ക്ലാസ്സിന് പോകുന്നത് തന്നെ ആഴ്ചയിൽ ഒരു ദിവസം 2 മണിക്കൂറാണ് ക്ലാസ്. ഇത് അടിച്ച് ഇടിച്ച് പിച്ചി വലിച്ച് പിള്ളേരെ കൊണ്ടുപോയി ഇരുത്തുന്നു, വാശി പിടിക്കുന്നു, കരയുന്നു, പിന്നെ അവിടെ എങ്ങനെയൊക്കെയോ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നു, എഴുന്നേറ്റ് പോരുന്നു. ഇവരൊരു തരത്തിലും പ്രാക്ടീസ് ചെയ്യുകയൊന്നും ചെയ്യുന്നില്ല. വീണ്ടും അടുത്ത ശനിയാഴ്ച ഈ സെയിം നാടകം ആവർത്തിക്കുന്നു, നിർബന്ധമായി പിടിച്ച് വലിച്ചു കൊണ്ടുപോകുന്നു.
ബട്ട് ഇത് പാരൻസിന് ഭയങ്കര നിർബന്ധം, പെൺകുട്ടികളായിട്ട് എങ്ങനെയാണ് പാട്ട് പഠിക്കാതിരുന്നാൽ എങ്ങനെയാണ് എന്നാണ് അവർ ചിന്തിക്കുന്നത്. സോ അറിയില്ല എന്താണ് അതിൻ്റെ പിന്നിലുള്ള ചേതോ വികാരം എന്നറിയില്ല. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ആ കുട്ടികളെ വല്ല മറ്റെന്തെങ്കിലും ഒരു സ്പോർട്സ് ആക്ടിവിറ്റിക്കൊക്കെ വിട്ടെങ്കിൽ ചിലപ്പോൾ അവർ അതിലൊരു ഇൻട്രസ്റ്റ് കണ്ടെത്തുമായിരുന്നു. അപ്പോൾ കുട്ടിയുടെ ഇൻട്രസ്റ്റിന് അവിടെ വലിയൊരു ഫാക്ടർ ആയിരുന്നില്ല, പാരൻസിൻ്റെ ആഗ്രഹമായിരുന്നു. ആഫ്റ്റർ വൈൽ അവസാനം അവർ മനസ്സിലാക്കി കുട്ടികൾക്ക് പാട്ട് ശരിയാവുന്നില്ല എന്ന് മനസ്സിലാക്കി അവർ പാട്ട് നിർത്തി. ഒരു 2-3 കൊല്ലം കഴിഞ്ഞപ്പോൾ പാട്ട് നിർത്തി. ഡാൻസ് അപ്പോഴും തുടരുന്നു. ഡാൻസിലും ഈ കുട്ടികൾക്ക് വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല. അതായത് ഇപ്പോൾ ഒരു ഡാൻസിൽ ഇഷ്ടമുള്ളൊരു കുട്ടി എന്ന് പറഞ്ഞാൽ സ്കൂളിലൊരു ഡാൻസ് ഇവൻറ്റ് ഉണ്ടാകുമ്പോഴോ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലൊക്കെ എന്തെങ്കിലും അങ്ങനെ ഒരുപാട് പരിപാടികളിവിടെ ഉണ്ട്. ഇവിടെ പിള്ളേർക്ക് ഡാൻസ് കളിക്കണമെങ്കിൽ ഒരുപാട് ഫെസ്റ്റിവൽസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലെന്തെങ്കിലും ഒരു ഇനീഷ്യേറ്റീവ് എടുക്കുകയോ ഒരു ഡാൻസിനൊരു സ്റ്റെപ്പ് ഇടുകയോ അല്ലെങ്കിൽ ആ ഡാൻസിലൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയോ പോലും ഈ കുഞ്ഞുങ്ങൾ ചെയ്യുന്നില്ല. That means they are not interested. പക്ഷേ ഇവർ ഡാൻസ് ക്ലാസ്സിൽ റെഗുലറായിട്ട് പോകുന്നുണ്ട്. ഈ ഡാൻസ് ടീച്ചർ ഇടയ്ക്കിടയ്ക്ക് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും നടക്കുന്ന ഡാൻസ് ഫെസ്റ്റുകളൊക്കെ നടക്കും. ടെമ്പിൾ ഡാൻസ് ഫെസ്റ്റുകളൊക്കെ നടക്കും, തഞ്ചാവൂരും ഒറീസയിലും നോർത്തിലെ പല സ്ഥലങ്ങളിലും. അപ്പോൾ ഇതിനൊക്കെ ഇവർ രജിസ്റ്റർ ചെയ്യും ഈ കുട്ടികളെ. അപ്പോൾ ഈ ടീച്ചർ ഇപ്പോൾ ഒരു 10-20 പേരെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇതിൽ അത്യാവശ്യം സാമ്പത്തികമായി പറ്റും എന്ന് തോന്നുന്നവരെയാണ് ടീച്ചർ ഇതിനൊക്കെ എടുക്കുന്നത്. അല്ലാണ്ട് കഴിവ് കളിക്കാനുള്ള കഴിവിനേക്കാൾ ഉപരി, കാരണം ഇതിന് ഒരുപാട് കാശ് ചിലവുണ്ട്. ഞാൻ ടീച്ചർ അതിൽ കുറ്റം പറയില്ല, കാരണം അത്രയും സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നവരെയല്ലേ ടീച്ചർക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇവരെല്ലാത്തിനും ടീച്ചർ ഇവരുടെ പേരെടുക്കും, ഇവരെല്ലാത്തിനും ഓക്കെ പറയും. ഒരു വർഷത്തിൽ 2 പ്രാവശ്യമെങ്കിലും ബാംഗ്ലൂരിന് പുറത്ത് ഔട്ട് ഓഫ് കർണാടക പോയിട്ട് ഇവർ ഡാൻസ് പരിപാടികൾ അവതരിപ്പിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ഡാൻസ് അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ അതിന് കാശ് ചിലവുണ്ട്. അതിന് വേണ്ട കോസ്റ്റ്യൂം ഉണ്ടായിരിക്കും, അതിന് വേണ്ട പുതിയ ഡാൻസ് പഠിക്കണം, അപ്പോൾ അത് കൊറിയോഗ്രാഫി ചെയ്യുന്നു, അങ്ങനെ എല്ലായിടത്തും ചാർജസ് ഉണ്ട്. സ്റ്റേജ് പെർഫോമൻസ് ലൈവായിട്ട് ചെയ്യണം, ഒരുപാട് കാശ് ചിലവുണ്ട്. ഇതിനൊക്കെ പുറമെ ഇത് 2 കുഞ്ഞു കുട്ടികളായതുകൊണ്ട് ഇവരുടെ പാരൻസ് കൂടെ പോകുന്നു. അപ്പോൾ അവിടെ പോയി അവിടെ അക്കോമഡേഷൻ, അവിടെ ഒരു ഹോട്ടൽ സ്റ്റേ 3 ദിവസം, നല്ല രീതിയിൽ കാശ് സ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ഇവരിത് ചെയ്യുന്നത്. ഇപ്പോൾ ഈ കുട്ടികളൊക്കെ കുറേ വലുതായി, ഇപ്പോൾ ഒരു 5-6 വർഷം കഴിഞ്ഞു. കുട്ടികൾക്ക് ഇപ്പോഴും ഡാൻസിൽ ഇൻട്രസ്റ്റ് ഇല്ല. ആൻഡ് ഈ അമ്മ എന്നോട് പറയായിരുന്നു, ഈ പിള്ളേരെ മറ്റുള്ള സ്ഥലങ്ങളിൽ പോയി ഡാൻസ് കളിപ്പിക്കാൻ ഞങ്ങൾ സ്പെൻഡ് ചെയ്ത കാശുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ബാംഗ്ലൂർ ഒരു അപ്പാർട്ട്മെൻറ്റ് കൂടെ വാങ്ങിക്കാമായിരുന്നു. ബാംഗ്ലൂർ അപ്പാർട്ട്മെൻറ്റ് എന്തുമാത്രം കോസ്റ്റ്ലി ആണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അത്രമാത്രം കാശ് ഞങ്ങൾ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. എനിക്ക് അവർ പറയണ കേട്ടപ്പോൾ സങ്കടം തോന്നി. കാരണം she was like, ഇത്രയൊക്കെ ചെയ്തിട്ടും ഇവർക്കൊന്നും ഡാൻസിനോട് ഒരു ഇൻട്രസ്റ്റും ഇല്ലല്ലോ എന്നുള്ളൊരു സങ്കടം അവരുടെ മുഖത്തുണ്ടായിരുന്നു. ആൻഡ് എനിക്കവരെ അറിയാവുന്നതുകൊണ്ട്, പേഴ്സണലി അറിയാവുന്നതുകൊണ്ട് എനിക്കറിയാം, there were times when the father was not free to go with the kids. അപ്പോൾ അമ്മയും കുഞ്ഞുങ്ങളും തനിച്ച് പോകണം. ഇതൊരു നമുക്ക് പരിചയമില്ലാത്ത നോർത്തിലെ ഒരു സ്റ്റേറ്റിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അതിന് കൂടെ പോകാൻ വേണ്ടി അമ്മയുടെ ബ്രദർ, ആൻഡ് അയാൾ ഇവിടെ കർണാടകയിലല്ല, അയാൾ വേറൊരു സ്റ്റേറ്റിലാണ്. പുള്ളി അവിടെ നിന്ന് ഇവിടെ വന്ന് ഇവരെയും കൂട്ടി പോയി. അപ്പോൾ അയാൾ അവിടെ നിന്ന് ലീവ് എടുത്ത് ഇവരെയും കൂട്ടി പോയി, ഇവരൊരു സ്ഥലത്ത് പോയി താമസിച്ച് ഡാൻസ് ചെയ്ത് തിരിച്ചു വരുന്നു. കുറേ ക്ലാസ് മിസ്സാവുന്നു. ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നു. ഞാൻ പറയുന്നത് ഇതൊരിക്കലും ആരും ഇതൊന്നും ചെയ്യരുതെന്നല്ല, കഴിവുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ നിങ്ങളുടെ കുട്ടി അതിൽ വളരെ ഇൻട്രസ്റ്റഡ് ആണ്, കുട്ടിക്ക് അതിലൊരു ടാലൻ്റ് ഉണ്ട്, കുട്ടിക്ക് അതിലൊരു ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ if you have money by all means നമ്മളത് ചെയ്യണം നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി. പക്ഷേ ഇൻട്രസ്റ്റ് ഇല്ലാത്ത കുട്ടികൾക്ക് വേണ്ടി ഇങ്ങനെ നെട്ടോട്ട് ഓടുന്ന ചില പാരൻസിനെ കാണുമ്പോൾ എനിക്ക് സത്യത്തിൽ സങ്കടം തോന്നാറുണ്ട്. പക്ഷേ ചില സമയത്ത് ഞാൻ വിചാരിക്കും മേ ബി അത് അവർക്ക് റിയലൈസ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം എനിക്കിത് റിയലൈസ് ചെയ്യാൻ പറ്റും, പക്ഷേ നാളെ എൻ്റെ കുട്ടിക്കൊരു ആവശ്യം വരുമ്പോൾ ചിലപ്പോൾ ഞാനും ചിന്തിച്ചു കൊള്ളണം എന്നില്ല. So all in all I felt ഇത്തരമൊരു ഇവൻറ്റുകൾ നടക്കുമ്പോൾ നമ്മുടെ കുഞ്ഞിന് അതിൽ നിന്ന് ശരിക്കും എന്തെങ്കിലും ഗുണമുണ്ടോ, എന്തെങ്കിലും വാല്യൂ അത് ആഡ് ഓൺ ചെയ്യുന്നുണ്ടോ എന്നൊന്ന് ചിന്തിച്ചതിന് ശേഷം ഇത്തരം പരിപാടികൾക്ക് ഇറങ്ങി പുറപ്പെടുക എന്നുള്ളതാണ് പാരൻസ് എന്നുള്ള നിലയിൽ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ ഇത്തരം പരിപാടികൾ നടത്തുന്നവർ അവർക്ക് ഒരുപാട് സാമ്പത്തിക ലക്ഷ്യങ്ങളൊക്കെ അതിൻ്റെ പിറകിലുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മൾ പറഞ്ഞു കേട്ടതെന്ന് വെച്ചാൽ 3-4 കോടി രൂപ അവരിൽ നിന്ന് സമ്പാദിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ എത്രയോ കുറഞ്ഞൊരു ശതമാനമായിരിക്കും അവർ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും, മറ്റേത് മൊത്തം അവർക്ക് ലാഭമായിരിക്കും. പക്ഷേ ഇവിടെയൊക്കെ യഥാർത്ഥ കുറ്റക്കാരെന്ന് പറയുന്നത് ഒന്നും മുന്നും പിന്നും നോക്കാതെ ഇത്തരം കാര്യങ്ങൾ കേൾക്കുമ്പോഴേക്കും അയ്യോ എൻ്റെ കുഞ്ഞിന് എല്ലാം എൻ്റെ കുഞ്ഞിന് വേണമെന്ന് വിചാരിച്ചങ്ങ് ഓടി ഇറങ്ങുന്ന പാരൻസാണ് എന്നാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഈ ഡിസ്കസ് ചെയ്ത പോയിന്റ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ യോജിപ്പും വിയോജിപ്പും ഒക്കെ കമൻറ്റ് സെക്ഷനിൽ പറയണം. നമുക്ക് ഫർദർ ഡിസ്കഷൻസ് അവിടെ കണ്ടിന്യൂ ചെയ്യാം. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് സംസാരിക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു video. See you next time. Till then take care. Bye bye.